ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മളുടെ കമ്പനിയാണ് കേട്ടോ. ഇത് ഞാനും ബിജുവേട്ടനും കൂടി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ഒരുപാട് ത്യാഗങ്ങൾക്ക് ശേഷം നമ്മൾ നേടിയെടുത്താണ് ഈ ഒരു സോഡ കമ്പനി. ഏട്ടനറിയാലോ, നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഈ ഇതുപോലൊരു സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെന്ന്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ട് ഓരോ പേപ്പർ വർക്കിനൊക്കെ നമ്മൾ എത്ര 2 വർഷത്തോളം, അതിനിടയിൽ കൊറോണ വന്നു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളുടെ കമ്പനിയുടെ പേര് BK soda. അത് ബിജുവിൻ്റെ ബിയും കബജിയുടെ കെയും കൂട്ടിയാണ് നമ്മൾ BK soda എന്ന് നമ്മളുടെ കമ്പനിക്ക് പേരിട്ടിരിക്കുന്നത്. നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. നമുക്ക് തുടങ്ങാൻ വേണ്ടി മറ്റ് പൊല്യൂഷൻ്റെ പേപ്പറും അങ്ങനെ കാര്യങ്ങൾക്ക് ഒരുപാട് ഓടി നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മളൊരു ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 2 വർഷമായി കേട്ടോ. ഇതാണ് നമ്മുടെ സ്വപ്നം. നമ്മളൊരുപാട് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുത്ത നമ്മുടെ സോഡ കമ്പനി. നമ്മുടെ കമ്പനി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ച് കമൻസിലൂടെയൊക്കെ അറിയിക്കണേ. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ കമൻസിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. നമ്മളുടെ കമ്പനി ഇതാണ് BK soda. Okay, അടുത്തൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.